Cine ഭാരതിലേക്ക് സ്വാഗതം. താൻ പുകവലിച്ചിരുന്നയാളാണെന്ന് പല അഭിമുഖങ്ങളിലും mammootty തുറന്നു പറഞ്ഞിട്ടുണ്ട്. തനിക്കേറെ ഇഷ്ടമുള്ള കാര്യമായിരുന്നു പുകവലിയെന്ന് നടൻ പറയുന്നു. എന്നാൽ എങ്ങനെയാണ് mammootty പുകവലി നിർത്തിയതെന്നല്ലേ? അതിനു പിന്നിൽ ഒരു കാരണമുണ്ട്. ഒരു മാധ്യമത്തിന് വേണ്ടി കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിലാണ് mammootty ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പുകവലിക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാൽ ശരീരത്തിന് അത് വളരെ ദോഷം ചെയ്യും. നമ്മുടെ ശരീരത്തിന് ഇഷ്ടമല്ലാത്ത ഒന്നാണ് ശരീരത്തിനോട് അനുവാദം ചോദിക്കാതെ നമ്മൾ കടത്തിവിടുന്നത്. നമുക്ക് ജീവിക്കാൻ പുകയുടെ ആവശ്യമൊന്നുമില്ല. ആഹാരപദാർത്ഥങ്ങളും വായുവും മതിയല്ലോ ജീവിക്കാൻ. പുകവലി ശരിയല്ല എന്നെനിക്ക് തോന്നി. അങ്ങനെ വളരെ ഇഷ്ടപ്പെട്ട ശീലം ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും mammootty പറഞ്ഞു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധയുള്ളയാളാണ് mammootty. അദ്ദേഹത്തിൻ്റെ ഭക്ഷണരീതിയും മറ്റും വളരെ ചിട്ടയുള്ളതുമാണ്.